ടു കുടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് ബ്രാഞ്ചുകളിലും ബാങ്കിംഗ് സംവിധാനം റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും ബാങ്കിന് സ്വന്തം ഗുഡ് നൈറ്റ് ബാങ്ക് ഓൺ കൊടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് കളം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ രണ്ടാമത് മിൽമ ഷോപ്പ് ഉദ്ഘാടനം ചെയ്തു

ഒരുപാട് അസുഖങ്ങൾ വന്ന് വലിയ പ്രയാസപ്പെടുന്ന ആളുകളാണ് ജീവിതശൈലി രോഗങ്ങൾ ഒരുപാട് വരുന്നുണ്ട് നമ്മൾ കഴിക്കുന്നത് ഭക്ഷണത്തിൽ കൂടെയാണ് പല അസുഖങ്ങളും വരുന്നത് ഒരുപാട് പൈസ നമുക്ക് ഇന്നിപ്പോൾ അസുഖമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ട സാഹചര്യം വരുന്നുണ്ട് അപ്പോൾ അതിതൊക്കെ വ്യത്യസ്തമായിട്ട് മിൽമട ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ ഏത് പ്രദേശത്ത് ചെന്നാലും കിട്ടാവുന്ന രൂപത്തിലേക്ക് അത് മാറിയാണ് കഴിഞ്ഞ ദിവസം കണ്ടകുളം ക്ഷീരസംഗത്തിൽ തന്നെ അവിടെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയുണ്ടായി അപ്പോൾ അതിൻ്റെ ബ്രാഞ്ചായിട്ടുള്ള പ്രദേശത്തേക്ക് നമ്മുടെ പ്രദേശത്ത് നഗരസഭാ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു മായവും കൃത്യമായ എല്ലാ ഉൽപ്പന്നങ്ങൾ കിട്ടുന്ന ഒന്നായി മാറാൻ വേണ്ടി ഇത് മാറ്റിയെടുക്കുകയാണ് അപ്പോൾ മിൽമയുടെ ഉൽപ്പന്നങ്ങൾ എല്ലാ ആളുകളും വാങ്ങിക്കാൻ ആവശ്യമായ ഇടപെടലുണ്ടാവണം ഇത് നടപ്പിലാക്കുന്ന ക്ഷീരസംഘം കണ്ടവളം ക്ഷീരസംഘത്തിൻ്റെ പ്രസിഡന്റ് ബിജയ് കിഷോർ അതേപോലെ തന്നെ ഡയറക്ടർ സത്യഡ് ഉൾപ്പെടെ ഒരുപാട് ആളുകളോട് വന്നിട്ടുണ്ട് എല്ലാവർക്കും അറിയാതിന് കുറിച്ചുള്ള സംവിധാനം എന്താണെന്നുള്ളത് അത് നല്ല രീതിയിൽ നമ്മുടെ പ്രദേശത്ത് ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോടും നഗരസഭാ പ്രദേശത്തെ എൻ്റെ വാർഡ് പ്രദേശത്ത് മുപ്പത്തഞ്ചാം ഇത് ആരംഭിക്കുന്നത് അപ്പൊ അതിന്റെ എല്ലാ പൂർണ്ണമായ പിന്തുണയും ഇതിനെ അർപ്പിച്ചുകൊണ്ട് ഞാൻ എല്ലാ സഹായത്തിലും കൂടി കൂടി പറയണം ഈ കണ്ടു സംഘത്തിലൊരു ഔട്ട്ലേക്ക് ഉദ്ഘാടനം ചെയ്തത് അതിന്റെ ഒരു ബ്രാഞ്ചിൽ രണ്ടാമത് കൂടി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് വളരെ തൃശൂർ ജില്ലയിൽ തന്നെ ആദ്യ ഉദ്ഘാടനം എനിക്ക് തോന്നുന്നത് വളരെ വളരെ നല്ല സമീപനം മിൽമയോട് ജനങ്ങൾ സ്വീകരിക്കുന്ന സമീപനം തന്നെയാണ് ഈ ഇത്തരത്തിലുള്ള സാധനങ്ങൾ സാമഗ്രികൾ അത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലെത്തിക്കാനുള്ള പ്രവ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് തൃശ്ശൂ തൃശ്ശൂരിൻ്റെ ഭാഗമായിട്ട് കൊടുങ്ങെട്ടിലെ ചിത്രപ്രസമായിട്ടുള്ള കൊടുങ്ങട്ടെ ഈ ചെറിയ പ്രദേശത്ത് ഈ രണ്ടാമതൊരു ഷോപ്പ് കൂടി തുടങ്ങാനായിട്ട് പട്ടണ സംഘത്തിൻ്റെ പ്രവർത്തനത്തെ എല്ലാവിധ പിന്തുണയും നൽകിയിട്ടുണ്ട് അതോടൊപ്പം ഒരു കാര്യം ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ് മിൽമ എന്ന ഉൽപ്പന്നത്തിൻ്റെ പൂർണ്ണമായ നൂറ് ശതമാനവും എന്താണോ അതിൽ പാക്കറ്റിൽ എഴുതിയിരിക്കുന്നത് അത് തന്നെയാണ് അതിൻ്റെ അകത്തുള്ളതെന്ന് ഉറപ്പിച്ച് പറയാനായിട്ട് ഞങ്ങൾക്ക് കഴിയും നൂറ് ശതമാനം നമുക്കറിയാം ഇവിടെ ഇരിക്കുന്ന പേട തന്നെ നമുക്കറിയാം ഈ പേട ഉണ്ടാക്കുന്ന സ്ഥലത്ത് നിങ്ങൾ പോയി സന്ദർശിച്ചാൽ മനസ്സിലാവും പാലല്ലാതെ ഒരു സാധനം അതിലില്ല ആകെ ചേർക്കുന്ന ഇപ്പോൾ പഞ്ചസാര മാത്രമാണ് പാല് കുറുക്കി അതിൻ്റെ ചെ സബ്സിസ്റ്റൻസ് ആയിട്ടുള്ള പദാര്ത്ഥം ഒരു ഗ്ലാസ് പാല് കുടിക്കുന്നതിന് തുല്യമാണ് കുട്ടികൾക്ക് മറ്റ് ചോക്ലേറ്റുകളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതൊരു പാക്കറ്റ് വാങ്ങിച്ച ഒരു ഗ്ലാസ് ഒരു പേട കഴിച്ച ഒരു ഗ്ലാസ് പാൽ കുടിക്കുന്ന ഒരു മധുരമുണ്ട് എന്നുള്ള ഒരു കുഴപ്പം മധുരം നമ്മൾ കുഴപ്പമായിട്ട് കാണണ്ട അതും ഒന്നാം തരം പഞ്ചസാധകൾ തന്നെയാണ് മാർക്കറ്റിൽ ലഭിക്കുന്ന പഞ്ചസാരയിൽ നിന്നും ഒന്നാംതരം പഞ്ചസാധന ഗുരുവായൂരൊക്കെ പ്രസാദമായി ലഭിക്കുന്ന ഒന്നാംതരം പഞ്ചസാര അതുപോലുള്ള പഞ്ചസാര ചേർത്തിട്ടാണ് തെല്ലുപോലും മായമില്ലാത്ത എല്ലാ ഉൽപ്പന്നങ്ങളും പക്ഷേ പലരും ചോദിക്കുന്നത് പ്രസിഡന്റ് ബിജോയ് കിഷോർ അധ്യക്ഷനായി വി കെ ബൈജു ഉഷ രണദേവൻ എം ആർ ശരണ്യ പി എസ് ഐഷാബി ഒ കെ ശിവൻ ബൈജു കിഷോർ കെ കെ സുന്ദരൻ എന്നിവർ സംസാരിച്ചു